എല്ലാവർക്കും അഹ് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ വൈകിട്ട് നമ്മൾ ഫൈവ് ഡബിൾ നയന്റെ ഒരു umbrella type kurti reel upload ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ സമയത്ത് തന്നെ എഫ് ബിയിൽ ലൈവ് വന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ആ, നമ്മുടെ റീൽ അപ്ലോഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസിങ് നടക്കുന്നതെന്നുള്ള ആ ഒരു കാര്യം ലൈവായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രോഡക്ട്സ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം വീഡിയോ ഇന്ന് രാവിലത്തെ വീഡിയോ ചെയ്യാനായിട്ടാണ് ഇന്നലെ വൈകിട്ട് റീൽ അപ്ലോഡ് ചെയ്ത് വെച്ചത്. ഒരു ആറു മണിയൊക്കെ ആ- ആ കഴിഞ്ഞെന്ന് തോന്നുന്നു റീൽ അപ്ലോഡ് ചെയ്ത സമയത്ത്. ഇന്നലെ ഞങ്ങളുടെ ഓഫീസ് ഒൻപത് മണി വരെയാണ് വർക്ക് ആയി ആയത്. അപ്പൊ ഇനി അങ്ങോട്ടും അങ്ങനെയാണ്, രാവിലെ ഒൻപത് മണി തൊട്ട് വൈകിട്ട് ഒൻപത് മണി വരെ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ പിള്ളേരാണെങ്കിലും ഞങ്ങളെല്ലാം പറയുന്ന ഒരു ഓണ സമയത്ത് ഇങ്ങനെയായിരുന്നു. അപ്പൊ അതേ ഒരു അവസ്ഥയിലോട്ടാണ് ഞങ്ങളെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കാരണം ഇന്ന് രാവിലെ വീഡിയോ ചെയ്യാൻ വെച്ചിരുന്ന പ്രോഡക്റ്റ് ഇന്നലെ റീലിൽ കൂടെ അത്രയും എൻക്വയറി വരികയും അത് ഇന്നലെ തന്നെ പർച്ചേസ് ചെയ്യുകയും ചെയ്യാനായിട്ടും, അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഓരോ റീലുകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട്. ഞാൻ എടുത്തിത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ മൂന്നോ നാലോ പത്തോ ക്വാണ്ടിറ്റി അല്ല കൊണ്ടുവരുന്നത്. ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പം അത് തീരുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആണ്. അത് സമ്മാനിക്കുന്ന ഒലീവിയെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാരോടും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഹാൻഡ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്കാണ്. അതുപോലെ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും മിററും കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ട് ചെയ്തിരിക്കുവാണ്. ഫസ്റ്റ് കളറ് ഈ വൈൻ കളറാണ്. നല്ല ഡാർക്ക് വൈൻ കളറാണ്. ഞാൻ ഈ വൈനും മെറൂണും ഒക്കെ ഇടുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ തമ്പ്നെയിലിന് നല്ല എടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഷെയ്ഡ്സ് ഇടുന്നത് കേട്ടോ. ഇതിലും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് ഇനി കാണാനിരിക്കുന്നത്. ഈ കളറ് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണ്. കാരണം ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. അതിനോടൊപ്പം നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് കളറിലെ ബീഡ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് നിങ്ങൾ റെഡ് കളറിലെ പാന്റോ ഷോളോ ഇടുന്നതായിരിക്കും ഏറ്റവും ഭംഗി. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ. അടുത്ത കളർ എന്ന് പറയുന്നത് റാണി പിങ്ക് ആണ്. റാണി പിങ്കിന് നല്ല കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള സ്കൈ ബ്ലൂ കളറിലെ ബീഡ് വർക്കും ത്രെഡ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. Four double nine free shipping. അടുത്ത കളർ എന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവിനും നല്ല ഭംഗിയായിട്ട് വരുന്ന പിങ്ക് ഷെയ്ഡിൽ വരുന്ന വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ലാവൻഡറിനോടൊപ്പം ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന കോമ്പിനേഷനുള്ള ബീഡും ത്രെഡുമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഒരു ബ്രിക്ക് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡിൽ ഇതേപോലെ തന്നെ ബ്ലൂ കളറിലെ ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ.
അടുത്തത് ഒലിവ് ഗ്രീൻ ആണ്. നല്ല ഭംഗി വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീനോടൊപ്പം അതിന്റെ കറക്റ്റ് കോൺട്രാസ്റ്റ് വരുന്ന റെഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതിനോടൊപ്പം ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതിന്റെ ക്വാണ്ടിറ്റിയും കൂടെ കണ്ട ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.